ഇത് അഖിൽമാരാറ് ചെയ്താൽ എങ്ങനെയിരിക്കും? ഡീസന്റ് ആവരുത്.
ഇല്ല, ഡീസന്റ് അല്ല, കള്ളുകൂടി.
ശരിക്കുള്ള അലമ്പം പുറത്തു വരട്ടെ.
ഞാൻ ചെയ്ത പോലെ പെർഫെക്റ്റ് ആകണ്ടട്ടാ.
ഇപ്പൊ അവരേലാണ് അത് ഇങ്ങോട്ട് വരരുത്.
പെർഫെക്റ്റ്. ഞങ്ങളുടെ മേളിൽ ചെയ്യണേ.
ഡയലോഗ് ഉണ്ടോ? വിത്ത് ഡയലോഗ്.
അപ്പൊ വീട്ടിൽ പറയുന്ന എന്തേലും.
ഇത് കുടിയൻ ചൂണ്ടിടാൻ നിൽക്കണ ആള്.
ഇത് മൈക്കൽ ജാക്സനാ.
ഡയലോഗ് വരട്ടെ. ഓടാന്ന്.
എന്നിട്ട്
ഊമപ്പെണ്ണ് ഉരിയാട കുടിയൻ.
ഹലോ,
ഇവ ഈ പരിപാടി കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു.
ഡയറക്ഷൻ മാത്രം ചെയ്താ മതി, അഭിനയിക്കാൻ വരല്ലേ.
യവനോട് നീ ഇവൻ ഇവിടെ ആരാ ഇപ്പൊ എന്റെ ഫ്രണ്ട്?
കഴിഞ്ഞിട്ടില്ല.
കള്ള് തലേന്നിറങ്ങിയിട്ടുള്ള
ഇവിടെ ആരാണ് എന്റെ ഫ്രണ്ടോട് ഇപ്പൊ വിളിച്ചേറ്റിക്കൊണ്ട്?
കറക്റ്റ് ആയിരുന്നു. ശകലം വെള്ളം കൂടെ അവന്റെ കെട്ടറം കെട്ടല്ലേ, ഷോ മുമ്പോട്ട് പോവില്ല.
അത് വയസ്സായ ആൾക്കാരെ ഇപ്പൊ കുറെ നേരം നിൽക്കാൻ പറ്റില്ല.
കുറച്ച് കഞ്ഞി അത്ര
എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്?
യവനെന്റെ മുന്നിൽ നിന്ന് പറഞ്ഞൂടെ ഇവനെന്താ വലിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്? നീ ഇവിടെ ഒരു മനുഷ്യൻ എന്താ ഇങ്ങനെ എങ്ങനെയാണ് സംസാരിക്കുന്നത്? ഒരാളടുത്ത് വന്നിട്ട് ഞാനവിടെ മര്യാദയ്ക്ക് ഒന്ന് സമാനം കാണിക്കാം.
ഗുഡ്, അടിപൊളി. നമ്മള് എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടോ. നൈസ്.
ആ, thank you, thank you. ഇതാ എന്താ പൊന്നു തങ്കച്ച, തങ്കച്ചന്റെ കിളി പോയി, എനിക്കിതല്ല തരേണ്ടത്.
പക്ഷെ അടിപൊളി, സൂപ്പർ. ഇങ്ങനെയാണെങ്കിൽ ജിഷൻ ചേട്ടൻ ഇങ്ങോട്ട് ചാൻസ് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അടുത്ത എട്ടാമത്തെ പെഗ്.
നമ്പറൊക്കെ ഉണ്ടല്ലേ?
ആ, അവനെട്ടടിക്കും. പച്ച.
ഞാൻ എത്ര അടിച്ചു കഴിഞ്ഞാലും സ്റ്റഡിയാ. അപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ പിറ്റ.
ഞാൻ എത്ര അടിച്ചു കഴിഞ്ഞാലും സ്റ്റഡിയാ.
അടിപൊളി, ആഗ്രഹങ്ങളിൽ മാത്രം.
ആ, ചെല്ല് ചെല്ല്, അവിടെ തൂണായിട്ട് തന്നെ നിന്നാ മതി.
ശരി.
ഒരു ഒറ്റ കാര്യം ചെയ്തേ.
തല്ലി പിടിച്ചോ.
ഇവനൊരു സ്ഥലത്തുണ്ടാക്കട്ടെ. ഇവൻ വള്ളിപ്പടർപ്പിന്റെ ഇടയിൽ കിടന്നാ മതി. ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആരെങ്കിലും നേർച്ച ഇടണം, ഇവിടെ നേർച്ച ഇട്ടാ മതി.
ഗേൾസിൽ ഇങ്ങനത്തെ ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
അടിക്കുന്ന ആൾക്കാരുണ്ട്.
കള്ളുകുടി ഇല്ലല്ലോ.
ഉണ്ടല്ലോ.
രാവിലെ മൃദുല ഒരു വൈൻഡ് അടിച്ചല്ലോ.
കണ്ടിട്ടുണ്ടോ ലക്ഷ്മി?
ലക്ഷ്മിയുടെ കണ്ടില്ല.
നിങ്ങൾ അത് ലക്ഷ്മി കാണിക്കേ.
ലക്ഷ്മി കാണിക്കേ. ലക്ഷ്മി.
ആ,
ഇത് കാണിക്കുന്ന ഒരാളുണ്ട്. യെസ്, ആ ആളിങ്ങോട്ട് പോരൂ. കണ്ടോ കണ്ടോ കണ്ടോ? Welcome to our club എന്ന് പുള്ളി. ശരി, അപ്പൊ ബാക്കി നമുക്ക്.
അവള് ഇത്ര നേരം മിണ്ടായിരുന്നു തന്നെ രാവിലെ ഒരു 90 അടിച്ചാറുകൊണ്ട് അത് ഇറങ്ങി പോകാൻ വേണ്ടിട്ടാ. ആ, എന്നാ ഒന്ന് ഇരിക്കാം. ശങ്കരാടി രണ്ടെണ്ണം അടിച്ചാ എങ്ങനെ നടക്കും?
വളൊക്കെ തോന്നുന്നു.
എന്ത്?
ഊമച്ചക്കനെ ഉരിയാട.
അങ്ങനെയൊന്നും ഇല്ലടാ.
ഏട്ടാ, ഇങ്ങനെയൊന്നും അല്ലടാ.
എന്താ?
ഒന്നുമില്ല.
നീ പോടാ ചക്ക.
ദേ സുരാജേട്ടൻ, സുരാജേട്ടനെ കണ്ടോ? സിനിമ കണ്ടിട്ടില്ലേ?
എന്റെ പൊന്ന് സുരാജേട്ടാ, ചേട്ടാ, എനിക്ക് ചേട്ടനെ എന്തൊരു ഇഷ്ടാന്നറിയോ? എന്റെ പൊന്നെ ചേട്ടനാ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ പൊന്ന് ചേട്ടാ, അടിപൊളിയായിരുന്നു ചേട്ടാ, ചേട്ടാ.
ഇംഗ്ലീഷ് സിനിമ ആണെങ്കിൽ അത് സുരേട്ടനല്ല.
ഇത് ഏതാ ബ്രാൻഡ്?
ഇവക്ക്
ഈ കണ്ട ഇംഗ്ലീഷ് സിനിമയിൽ ആക്ക് കഷണ്ടി ഉണ്ടല്ലോ, മുടിയില്ലായ്മ അങ്ങനെ വല്ലോ.
But very good. കാരണം ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പവർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു.
അതെ.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.